കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ, പക്ഷെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ നാളായിട്ട് ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടാത്ത, എന്നാൽ ഇപ്പൊ കണ്ടു കിട്ടിയതുമായ ഒരു സാധനം അതിനകത്തുണ്ട്.
ഉം. നോക്കട്ടെ.
അത് എവിടത്തെയാന്ന് നോക്കിയാ കവറിന്റെ
ആ, അപ്പൊ വെറൈറ്റി ആണല്ലോ എല്ലാം. ഷർട്ട് പക്ഷെ പണി ഷർട്ടില്ല, എനിക്ക് മുണ്ടും വേണ്ട ഷർട്ടും വേണ്ട.
വടി പോലെയാണല്ലോ ഇതിരിക്കണേ.
വേണമെങ്കിൽ ഒരു വീഡിയോയിൽ വരാം.
അത് നിങ്ങൾ പറയണ അനുസരിച്ചിരിക്കും കേട്ടോ.
നൈറ്റ്
സമയം ഏഴ് മണിയായി.
വൈകിട്ട്.
ആ, ഇന്നത്തെ ചെറിയ കിറ്റാട്ടോ.
ഉം.
കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ, പക്ഷെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം, എന്നാന്ന് നോക്കാം.
നോക്കിയേ, കുറേ നാള് കൂടി.
ഇത് ഓ ഇത് ഇത് വേറെ ഒരു കവറാണല്ലോ.
ആ, അതൊരു സ്പെഷ്യൽ കവറല്ലേ, നല്ല കവറാ, ചാക്കിന്റെ കവറ്.
ആ ആ നല്ല എൻ- എനിക്ക് ഒരെണ്ണം പണ്ട് കൊണ്ടുപോയി തന്നതാ.
ആ, അല്ല അല്ല, ഇത് ബേക്കേഴ്സാ.
കോവിലാണോ? ആ
അത് നല്ലതാ ഇത്.
നല്ലതാ അത്.
പ- ആ പണ്ട് ആ
അല്ല, വെയിറ്റ് ഉള്ളതൊക്കെ എടുക്കുന്നല്ലോ.
ആ, ചാക്കിന്റെ കവറത്.
പണ്ട് തന്നത് ഞാൻ ആ ബർത്ത് ഷെൽഫിൽ ഇട്ടിട്ടുണ്ട് മുകളിൽ.
ഉം. വേറെ എവിടെയും ഞാൻ ഇങ്ങനത്തെ കവർ കണ്ടിട്ടില്ല.
ഉം, നല്ല നല്ലതാണ്.
ഉം. കുറേ നാളായിട്ട് ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടാത്ത, എന്നാൽ ഇപ്പൊ കണ്ടു കിട്ടിയതുമായ ഒരു സാധനം അതിനകത്തുണ്ട്.
ഉം. നോക്കട്ടെ, ഇത്ര പ്രഷ്യസ് ആണെങ്കിൽ എന്നാന്ന്. ഓ, ഇതാണ് അമൂലിൻ്റെ ബഫല്ലോ മിൽക്ക.
ആ, പണ്ട് ഊട്ടി പോയപ്പോ വല്യപ്പ മേടിച്ചു തന്നതാ ബഫല്ലോ മിൽക്ക് ഒരു ഗ്ലാസ് കുടിക്കാൻ അവിടെ നിന്ന്.
ഉം. കുടിക്കാം അല്ലേ?
ആ, നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആ, മമ്മിയും വല്യപ്പയും മഞ്ജു എല്ലാവരും കൂടെ നിങ്ങൾ പോയപ്പോൾ അല്ലേ?
ഉം.
ആ.
പിന്നെ അതിനുശേഷം ഒരുപാട് സ്ഥലത്ത് ബഫല്ലോ മിൽക്ക് അന്വേഷിച്ചെങ്കിലും കിട്ടിയിട്ടില്ല.
ഉം.
ബേക്കേഴ്സിൽ ചെന്നപ്പോഴാണ് ഇത് കണ്ടത്.
അവിടെ നിന്നാണോ അമൂലിൻ്റെ?
ഉം. എങ്ങനെയുണ്ടെന്ന് നമുക്ക് പൊട്ടിച്ചു നോക്കാം കേട്ടോ.
പൊട്ടിച്ച് നോക്കാം. അമൂല്യ.
ഉം.
എന്നാ പൊട്ടിച്ച് ഒരേ ഗ്ലാസ് ഇങ്ങ് താടി.
ആ, അതില് കുറച്ച് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെയാ.
ആ, ഇനി എടുത്തേ.
ഉവ്വ.
ഉം.
നോക്കുക.
അത് എവിടത്തെയാന്ന് നോക്കിയാ കവറിന്റെ ഫ്രണ്ടില്.
മിൽമ മിൽമ ആ, ഞാൻ കണ്ടായിരുന്നു മിൽമാന്ന്.
ആ. ഉം.
മിൽമയുടെ പേപ്പറിൽ കണ്ടല്ലോ ഏതാണ്ടൊക്കെ ഇന്നലെ.
ഉം.
അപ്പം അത് കണ്ടായിരുന്നു.
ഉവ്വ്, അതവിടെ ഉണ്ട്, ഞാൻ മേടിച്ചില്ല.
ഉം.
ഉപ്പുമാവും പിന്നെ വേറെ ഏതാണ്ട് ഒരു സാധനം.
ആ, പിന്നെ ഇടിയപ്പോ.
ആ, ഇടിയപ്പം, ബട്ടർ ഇടിയപ്പം.
ഇല്ലേ?
ഉം. എല്ലാം സാമ്പിളാ മേടിച്ചത്.
ഗീ കേക്ക് മിൽമയുടെ.
ആ, സാമ്പിള് ഒക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ആ, ഉവ്വ. മിൽമയുടെ ഗീ ബിസ്ക്കറ്റ്.
ഉം. അവര് സാമ്പിൾ ഒരു പാത്രത്തിലെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ.
അതൊക്കെ ഞാൻ പെറുക്കിക്കൊണ്ട് പോന്നു.
ഉം.
മിൽമയുടെ സാധനമൊക്കെ നല്ലതാ.
ആ,
അത് അമ്മയ്ക്ക് ഇഷ്ടാന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചതാ.
ബട്ടർ ഡ്രോപ്സ്. ഇത് ഇതല്ലേ മുട്ട ബിസ്ക്കറ്റ്?
ആ.
ആ, അതെ, മിൽമയുടെ മുട്ട ബിസ്ക്കറ്റ്, മിൽമയുടെ ഡയറി ഫ്രഷ് റസ്ക.
ഈ നല്ലതാ.
ഇതെല്ലാം പൊട്ടിക്കുമ്പോൾ കാണിക്കാം മക്കൾ അല്ലേ?
ആ, അതെ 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 അതെ. ചേ
ആ, മിൽമയുടെ ആണല്ലോ.
ആ, അമ്മ പറഞ്ഞില്ലേ മിൽക്ക് പൗഡർ വേണമെന്ന്.
ഉവ്വ, മിൽക്ക് പൗഡർ വേണം. അത് ചില സംഗതികൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആവശ്യമുണ്ടതാ.
ഉം.
ഇന്നാളെ നീ മേടിച്ച അമൂല്യയുടെ രണ്ട് പാക്കറ്റും തീർന്നായിരുന്നു.
ഉം, ഉം, ഉം.
ഇതൊരു പാക്കറ്റിന് എന്നാ വില?
പത്ത് രൂപ.
പത്ത് രൂപ. ആ, മറ്റേ അമൂല്യം പത്ത് രൂപയുടെ പാക്കറ്റാണ് കൊണ്ടുവന്നിരുന്നത്.
ഉം.
ആ, അപ്പം വെറൈറ്റി ആണല്ലോ എല്ലാം.
ആ, അത്രേ ഉള്ളൂ സാധനങ്ങള്.
ഇപ്പം മിൽമയുടെ ഡയറി ഫ്രഷ് റസ്ക, മിൽമയുടെ പാൽപ്പൊടി പാൽപ്പൊടി, മിൽമയുടെ ആ, മുട്ട ബിസ്ക്കറ്റ്,
ഉം. നോക്കട്ടെ, കാണിച്ചേ. മുട്ട ബിസ്ക്കറ്റ്. ഇതൊന്നും പ്രൊമോഷൻ അല്ല കേട്ടോ, അവിടെ പോയപ്പോ മേടിച്ചത് കാണിച്ചെന്നുള്ളൂ.
ഗീ കേക്ക്,
ഉം.
ഗീ ബിസ്ക്കറ്റ്.
ഉം.
ഇത്ര ഐറ്റാണ് മിൽമയുടെ കവറും.
അതെ.
ഒരു സാധനം പ്രൊമോഷനല്ല പറഞ്ഞല്ലോ ഒരു പ്രാവശ്യം, പിന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയണ്ട.
അതെ അതെ അതെ.
ഇടപ്പള്ളിയിൽ നിന്നാണോ?
ഉം.
ഒരു പ്രാവശ്യം ഇനി നമുക്ക് ആ മറ്റേത് വാങ്ങിക്കാം, ബട്ടർ ഇടിയപ്പത്തിൻ്റെ പൊടിയും ഉപ്പുമാവിൻ്റെ.
ആ, അതവിടെ ഇരിപ്പുണ്ട്. പൊടിയല്ലാതെ ഇടിയപ്പായിട്ട് വെച്ചേക്കുവാ.
ആണോ?
ആ ആ
ഇൻസ്റ്റൻറ്റാ? ഓ അങ്ങനെയല്ലേ.
എങ്ങനെയുണ്ടെന്നറിയാലോ.
ഒരു പാക്കറ്റിൽ പതിനാലെണ്ണം ഉണ്ട്.
എനിക്കാ ഉപ്പുമാവാ കൂടുതൽ ട്രൈ ചെയ്യാൻ
കുറച്ച് കഴിഞ്ഞ് മേടിക്കാന്ന് ഓർത്തേ.
രണ്ടും
ആ.
താല്പര്യം.
മേടിക്കണം, രണ്ടും നോക്കാം.
പക്ഷെ ഡേറ്റ് നോക്കണമല്ലോ.
ആ അത് അവൾ നോക്കി എടുക്കോളല്ലോ.
ഉം.
ഇപ്പം ഇത്ര സാധനം നമുക്ക് പൊട്ടിക്കുമ്പോൾ കാണിക്കാം കേട്ടോ.
ഉം.
മുട്ട ബിസ്ക്കറ്റ് തെറ്റില്ല.
ഉം.
ഉം.
മൊരിച്ചിൽ ഇച്ചിരി കുറവാ. ബഫലോ മിൽക്ക് ഒരു ലിറ്റർ എൺപത്താറ് രൂപ.
ആണോ?
ഉം.
ഓ
എവിടെയാ പോലും ഇതിനെ വാങ്ങാം?
അതാ അമൂല.
ഉം. ഗീ കേക്കാ. ദേ
കണ്ടിട്ടൊരു
ലുക്കൊക്കെ ഉണ്ട്.
ഉം.
കത്തി വേണോ? വേണ്ടായിരിക്കും.
സാമ്പിൾ അവർ പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു ഒരു കുപ്പിക്കകത്ത്.
ഉം.
പക്ഷേ പൈസ കൊടുത്താട്ടോ.
ഉം. പക്ഷെ മിൽമയുടെ ഗീ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് ഫോട്ടോ എടുക്കാൻ വിട്ടുപോയി കഴിച്ചപ്പോൾ.
നല്ല
നല്ലതാണോ?
എന്താണോ?
മൊരിച്ചില് കുറവാ മുട്ട ബിസ്ക്കറ്റിന്.
ആ അതാ പ്രധാനമായിട്ട്.
ആ,
ആക്സിന്റെ അവിടെയൊക്കെ നല്ല കണ്ടന്റാണ്.
കഴിച്ചു.
ഗീ കേക്ക് ഗീ കേക്ക് നല്ല അല്ലേ?
ഈ കേക്ക് നല്ലതാ, വെച്ചേക്കട്ടെ.
ഉം.
ഇപ്പം ദേ ഇന്ന് ബഫല്ലോ മിൽക്ക് എടുക്കുക.
ഇന്ന് സാധാ പശു മിൽക്കല്ല.
അല്ല, എങ്ങനെയുണ്ടെന്ന് അല്ലേ? അല്ലേ ഉണ്ടെന്ന് നീ ടേസ്റ്റ് ചെയ്തേക്കണ ആളല്ലേ?
ഞാൻ കുഞ്ഞിലേ അല്ലേ?
ആ ഉവ്വ, മനസ്സിലായി. അതിൻ്റെ ഓർമ്മ അതിൻ്റെ ഓർമ്മ എപ്പോഴും ഉണ്ടെന്ന് പറയാറുണ്ടല്ലോ.
കുഞ്ഞിലേ അല്ല, കൊറേ വർഷങ്ങൾ മുമ്പ്. ഉം. അത് കിടിലൻ സാധനമായിരുന്നു.
അതപ്പ ആ അപ്പൊ നമുക്ക് കാച്ചാന്താ.
ഇതെന്നാ കോട്ടുവായൊക്കെ ഇടണേ?
കിടന്ന് എഴുന്നേറ്റ് വന്നാലേ മൂന്ന് മണിയല്ലേ ആയുള്ളൂ.
ഉം.
ദേ മൊത്തം എടുത്തും കാച്ചിയേക്കാം അല്ലേ?
ഉം, മൊത്തം അങ്ങ് കാച്ചിക്കോ, പിന്നെ വെച്ചേക്കണ്ട.
എന്നിട്ട് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചേച്ചാൽ മതിയല്ലോ, വേണമെങ്കിൽ കാച്ചിയ പാല്.
ഉം.
നമുക്ക് ഒഴിക്കാൻ കാച്ചാനായിട്ട് ദേ കുലുക്കിയേച്ചാട്ടോ എടുത്തത്.
ഉം. കൊഴു കൊഴുപ്പൊക്കെ ഉണ്ടോ?
അല്ല, അത് ഒഴിക്കണ വഴി എങ്ങനെ അറിയണേ?
ഉം. ബഫല്ലോ എന്ന് പറഞ്ഞ എരുമയല്ലേ?
എരുമ
ഷീ പോത്ത് അല്ലേ?
She beef
ആ, ബഫല്ലോ മിൽക്ക് കുടിച്ചവരുണ്ടോ?
കമൻറ്റിൽ അറിയിക്കുക അല്ലേ?
അതെ അതെ അതെ, കൊറേ ഉണ്ടല്ലോ.
ഒരു ലിറ്റർ അല്ലേ?
ആ അതാ. ആ, ഇതിപ്പോ കൂടുതലുണ്ടാവും തോന്നണല്ലേ?
ഇല്ല പറയട്ടെ, അതേ തീർന്നു.
ഉം.
മാറ്റിയേക്കട്ടെ.
ഉം. നല്ല കൊഴുപ്പുണ്ടെന്ന് തോന്നണേ.
ഉണ്ടാവും, ഇതിൻ്റെ ആകുമ്പോൾ കൊഴുപ്പ് വരുമല്ലോ.
ഉം.
ഉം. കാച്ചി വരട്ടെ, കാച്ചി വരട്ടെ.
ഇതന്നെ പതിവില്ലാതെ സ്പൂണൊക്കെ ഇട്ട് ഇളക്കണ.
പതിവില്ലാതെന്ന് പറഞ്ഞാൽ നിറഞ്ഞിരിക്കണത് ഇടയ്ക്കൊന്ന് ഇളക്കി വിടണം, അല്ലെങ്കിൽ ശരിയാവില്ല.
പാടയൊക്കെ ഉണ്ട്.
എന്ന് വെച്ചാൽ പാത്രം നിറയെ ഉണ്ട് അല്ലേ?
ഉം. പൊങ്ങി വരാതെ നോക്കണം.
പൊങ്ങി വന്നിട്ടേ ഓഫ് ചെയ്യാവുള്ളൂ, എന്നാലേ ശരിക്കും തിളയാവുള്ളൂ.
ഒരു ഇച്ചിരി ഒന്ന് പൊങ്ങുമ്പോഴേക്കും.
അല്ലെങ്കിൽ പുറത്തേക്ക് പോകും. പാല് കാച്ചുന്ന പോലെ വീടുകളിൽ.
ഉം. അതെ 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 അതെ. House warming ceremony.
അതെ, വെള്ളത്തിൽ ആ ഇളക്കി കാച്ചണ നല്ലത്.
എപ്പോഴും ഇളക്കി കാച്ചണതല്ലേ നല്ലത്.
ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ, പക്ഷെ അതാ നല്ലത്.
ഉം.
പഴയൊരു കുഞ്ഞുമ്മ എപ്പോഴും അങ്ങനെയായിരുന്നു ചെയ്യുന്നത്.
ആ തിളച്ചു വന്നു കേട്ടോ.
ആ തിളച്ച് വന്നോട്ടെ, അത് ഞാൻ ചെയ്തോളാന്നേ, ഞാനിവിടെ നിൽപ്പില്ലേ പിന്നെ.
ഓഫ് ചെയ്തോ. ഇപ്പൊ പോവും. പാട ചൂടാതിരിക്കാൻ ഇങ്ങനെ ഇളക്കണ നല്ലതാ അല്ലേ?
നല്ലതാ. ഞാൻ ചെയ്യാറില്ല എന്നുള്ളൊരു നഗ്ന സത്യമാണ്.
ഉം. നല്ല പതഞ്ഞൊക്കെ വന്നിട്ടുണ്ട്.
മഞ്ഞ നിറമല്ല അല്ലേ?
ഉം ഉം. പ്യുവർ വൈറ്റ് തന്നെയാ.
അല്ലെങ്കിൽ പോവും.
ഉം.
ചായ ഒഴിക്കുവാണേ.
ഉം. ഒട്ടും കളയാണ്ടാ ഒഴിക്കണേ.
ഇത് ചേർത്തങ്ങ് വെച്ചേച്ച ഒഴിക്കണം.
ആ.
എന്നിട്ട് ഞാനൊന്ന് മറിച്ച് തരാം സ്റ്റീൽ കപ്പിലേക്ക്.
ഉം ഉം ഉം.
അപ്പം മിക്സ് ആയിക്കോളൂ, ഇളക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
ഈച്ച വന്നുണ്ടല്ലേ?
കൊളവയ്യ.
അയ്യോ, എന്നാ വിവരം അറിയുമോന്നേ നമ്മൾ.
ഇച്ചിരി കുടിച്ചു നോക്കിയേ.
വേണ്ട വേണ്ട, ചായ കുടിച്ചേച്ച് ഞാൻ അഭിപ്രായം പറയാം കേട്ടോ.
ഉം.
ഉണ്ട്, ഇവിടെ വെച്ചേക്കട്ടെ.
ഉം. അങ്ങനെ നമ്മുടെ rich and creamy buffalo milk കൊണ്ടുള്ള ബൂസ്റ്റാണ് ദേ.
they നോക്കിക്കേ, ദേ അതിൻ്റെ ചായ, രണ്ടു പേർക്കുള്ള ചായ.
ആ.
മറിച്ച് കാണിച്ചു തരാം. ചായ മാറ്റിയേക്കട്ടെ.
ഉം. ഞാനങ്ങനെ ബൂസ്റ്റ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൂസ്റ്റ് കുടിക്കുമ്പോൾ ഞാൻ എപ്പോഴും വിത്തൗട്ട് ഷുഗറാണ് കേട്ടോ എടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഓൾറെഡി കുറച്ച് മധുരം ഉണ്ടാവില്ല. അപ്പോൾ വീണ്ടും ആഡഡ് ഷുഗർ വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യണേ.
ദേ ചായ ഒഴിക്കുവാണേ.
ഉം.
എനിക്ക് പത ഇഷ്ടമല്ല,
ആ, പതയധികം പാടില്ല.
പാടില്ല, എനിക്ക് പത വേണം. ഇനി ഇന്ന് ചായയുടെ കൂടെ വെണ്ണ ബിസ്ക്കറ്റല്ല, പകരം ബണ്ണ.
ഓ. ഓഹോ.
വെണ്ണ ബിസ്ക്കറ്റ് ഇവിടെ ഉണ്ട്. ബൺ മേടിച്ച കാരണം ഞാൻ ബണ്ണെടുത്തതല്ലേ. ഇനി ദോശക്കകത്ത് ഇട്ടിട്ടുണ്ട്.
ഉം.
പൊങ്ങി തുടങ്ങി. അഞ്ചഞ്ചര ആകുമ്പോഴത്തേ അവള് അത് ആറ് മണിയുടെ കാപ്പിക്കെടുക്കാം ബണ്ണ.
ഉം ഉം ഉം.
പോരാട്ടോ. ബണ്ണും ഏഞ്ചലേച്ചിയുടെ പൂവമ്പഴവും ചായക്ക്.
ആ പിന്നെ എന്താ വേണ്ടേ?
വെണ്ണ ബിസ്ക്കറ്റ് അല്ല എന്നാ. ഞാനൊരു ബണ്ണെടുക്കുവാ.
പിന്നെ എന്താ വേണ്ടേ?
ഇത്
അമ്മ ഈ ചായ ഒന്നും കുടിച്ചു നോക്കിയില്ലല്ലോ.
ഞാൻ ചൂടാറാതെ കൊടുത്തേച്ച് വരട്ടെ.
ഉം.
അമ്മ കുടിക്കലല്ലല്ലോ പ്രധാനം. എടുത്തോളാം കേട്ടോ, അതിലങ്ങ് എടുത്ത് കുടിക്കാന്ന് ഓർത്താ. നോക്കട്ടെ, നല്ല ചായ, കൊഴുപ്പുണ്ട് നല്ല, എന്താ വ്യത്യാസം.
ഉം. ആ.
പിന്നെ പ്രത്യേക ടേസ്റ്റ് മാറ്റം എനിക്ക് തോന്നിയില്ല, കൊഴുപ്പുണ്ട് പക്ഷെ
ഉം.
കൊള്ളാം. ബണ്ണിൽ മുക്കിയ ചായ കുടിക്കുമ്പോൾ ചെറിയൊരു ഓർമ്മയുണ്ട്.
ഉം. ആ
കടുപ്പം കുറവാണ്.
ചായക്കാ.
പക്ഷെ പാല് ചിലപ്പം കൊഴുപ്പുള്ളതല്ലേ, അതാ
അത് ചിലപ്പോൾ പാലിൻ്റെ കൊഴുപ്പ് കൊണ്ടായിരിക്കും.
പാലിൻ്റെ കൊഴുപ്പ് കൊണ്ടാ. ഞാൻ കളറ് വെച്ചാ കോഫി പാകത്തിനാക്കിയത്, കൊഴുപ്പുണ്ടാ.
ആ അത് കൊഴുപ്പ് കൊണ്ടാ.
രണ്ടോ
ഫുള്ള് പാടയായിരുന്നു.
പാല് തന്നെയായിട്ട് കുടിക്കാമായിരുന്നു നിനക്കേ. എനിക്ക് വേണ്ട.
അവള് ചായയല്ല കുടിക്കണേ.
ബൂസ്റ്റാ.
ഇഷ്ടം അപ്പയ്ക്ക് അഞ്ചരയ്ക്ക് കാപ്പിക്ക് പകരം പാലിൽ ഹോർലിക്സ് ഇട്ട്.
വേണ്ട. ഹോർലിക്സ് ഉണ്ടോ?
വേണ്ടാത്തന്നെ ഇതന്നേരം അപ്പം ഉറഞ്ഞല്ലേ ഒരു കപ്പ് കുടിക്കണമെന്ന്.
അവൾക്ക് കൊടുത്തേരെ. ഞാൻ അതിൽ നിന്ന് സിപ്പ്.
വേറൊരു ടേസ്റ്റാ, പശുവിന്റെ മിൽക്കിന്റെ രുചിയല്ല.
എനിക്ക് ചായയിലായതുകൊണ്ട് അറിയാൻ പറ്റൂല. ബൺ കഴിക്കുമ്പോൾ എപ്പോഴും ഇല്ലേ,
ഉം.
സാധാരണ നിലവാരത്തിലല്ല നമ്മുടെ വീടുകളിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ മരണം അടക്ക് കഴിഞ്ഞിട്ട് കട്ടൻ കാപ്പി കൊടുക്കൂലേ, കട്ടൻ കാപ്പിയുടെ കൂടെ ബണ്ണും പഴവും.
ഉം. ആ
അപ്പം ചൂട് കട്ടൻ കാപ്പി ആയിരിക്കും, അതിലേക്ക് ബൺ മുക്കി കഴിക്കണ ഓർമ്മ ഓർക്കണില്ല, ഞാൻ പറഞ്ഞതാ.
അതധികം ഓർക്കണ്ട.
ചിലപ്പം നിനക്ക് മിസ്ഡ് തരും, അന്നേരം ടാപ്പ് ഓൺ ചെയ്ത് കൊടുത്തോളണം.
ആ
അതിന് മുമ്പ് ഞാൻ കുളിച്ച് വരും. അപ്പഴത് ഈ ഷർട്ട് പണി ഷർട്ട്, പക്ഷേ പണി ഷർട്ട് ഞാൻ ഇത് മുക്കണതാ സ്റ്റിഫാൻ ഷൈൻ.
വടി പോലെയാണല്ലോ ഇതിരിക്കണേ.
ഇതൊക്കെ പണി ഷർട്ടാ, പണിമുണ്ട് പണിമുണ്ട് പണി ഷർട്ട്.
ആ ഇത് വടി പോലെ ഇരിക്കണേ.
എൻ്റെ പണിമുണ്ടൊന്നുമില്ല എനിക്ക്, എനിക്ക് പണിക്കുപ്പായങ്ങളൊന്നുമില്ല.
അമ്മക്കിനി മുണ്ടുടുക്കണോന്നാണോ പറയണേ?
വേണ്ട, എനിക്ക് മുണ്ടും വേണ്ട ഷർട്ടും വേണ്ട.
ഒരു വെറൈറ്റിക്ക് ആയാലോ?
വേണ്ട, അതെടുത്ത് പിന്നെ ഇടാം.
അപ്പയുടെ ഷർട്ടും അപ്പയുടെ മുണ്ടും വെച്ചൊന്ന് പരീക്ഷിക്കാം.
വേണ്ട, വേണമെങ്കിൽ ഒരു വീഡിയോയിൽ വരാം.
അത് നിങ്ങൾ പറയണ അനുസരിച്ചിരിക്കും കേട്ടോ.
നൈറ്റിയുടെ മീതെ മുണ്ടും ഷർട്ടും ഒക്കെ ഇടാം, പക്ഷെ നൈറ്റിയുടെ മീതെ മാത്രം.
ആ ആ ആ
പ്രേക്ഷകരാരെങ്കിലും ആവശ്യപ്പെട്ട വേണ്ടാട്ടോ, ഞാൻ മിക്കവാറും ഉണ്ടാവില്ല, വാക്ക് വലിക്കൂല, വെറുതെ അവരെ മോഹിപ്പിക്കണ്ട, മെനകേട്.
ആ
കുളിക്കട്ടെ, പൊക്കത്തിലിടാനുള്ളതൊക്കെ ഉണ്ട്.
ഉം.
നിന്റെ ബനിയന്തേ?
ഉം.
ഒരു മൂന്നാല് ബനിയൻ മേടിക്കേണ്ട സമയമായിട്ടോ.
ഉം.
എവിടെ സമയം മേടിക്കാം ഉണ്ട്.
ബനിയനും മറ്റോ മേടിക്കാം. ഇതെന്നാ?
ഈ കുളിച്ചേച്ച് വരട്ടെ കേട്ടോ.
ഉം.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നനയ്ക്കാം മോനെ. ഇത് പാഷൻ ഇല്ല, ഇത് അല്ലെങ്കിൽ പൂ അവിടെ ഇട്ട് സിറ്റൗട്ടിൽ.
ഉം. എന്ത് ഡ്രൈ അല്ലേ ചുറ്റും.
എനിക്കിങ്ങനെ ഉണ ഉണക്കണം പാത്രങ്ങൾ.
ഉം. അതല്ല പരിസരേ.
അയ്യോ ഉണങ്ങി വട്ട് കടിച്ച്. അപ്പം ഇനി ഒരു മാസം കൊണ്ട് കഴിയുമ്പോഴോ ദേ അപ്പം നനയ്ക്കാൻ ഇനി ഇറങ്ങുവാന്ന് തോന്നണം. മിസ് കോള് വിടും കേട്ടോ.
ഉം.
എൻ്റെ ഫോണിലായിരിക്കും വിടണം. അന്നേരം ഓസ് ഓൺ ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. മഴക്കാറുണ്ട്, അതാ ഇത്ര ഉഷ്ണം.
ഉം.
കുറേ സബ്സ്ക്രൈബേഴ്സ് എഴുതിയിട്ടുണ്ട് അന്ന് അവിടെയൊക്കെ പൊടിമഴ കിട്ടി ആർക്കൊക്കെയോ. നല്ല കാര്യം.
അതെ,
ചൂടല്ലെങ്കിൽ തന്നെ അധികം എനിക്ക്. ഇവിടെ കിടക്കട്ടെ
ഇത് കാട്ടുകോവൽ ആണെന്നാണ് പറയപ്പെടുന്നത്.
പറയണത്
കണ്ടോ, ഇത് കറി വെക്കുമെന്ന് പറയുന്നുണ്ട്, പക്ഷെ നമുക്ക് ധാരണ കുറവാ.
നമുക്കറിയില്ല.
കണ്ടോ, ദേ ഉണ്ട്.
അറ്റത്തുണ്ടോന്ന് നോക്കി. ആ അപ്പം നമുക്ക് ആകുമ്പോൾ നോക്കാം എങ്ങനെയാന്ന്.
ഉം. ഇത് എടുക്കുവോ കറി വെക്കാൻ?
എനിക്കറിയില്ലെന്നേ, നമുക്ക് ആകുമ്പോൾ നോക്കാം.
ആർക്കറിയാം, നമുക്ക് നോക്കാം.
എനിക്കറിയില്ല.
ഉം. കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ. അങ്ങ് ദൂരെ അപ്പം നിന്ന് നനയ്ക്കണ കണ്ടോ. ഇവനാണ് നമ്മുടെ ഇലഞ്ഞിമരം. ദാ ഈ പൂ തന്ന ഇലഞ്ഞിമരം.
ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഡേയുടെ പ്രത്യേകത അറിയാലോ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ മദേഴ്സ് ഡേ ആശംസകൾ.